നെപ്പോളിയന്റെ കഥയാണ്. നെപ്പോളിയൻ നെപ്പോളിയൻ ബോണപ്പാർട്ട് കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ ഒരു ആൽമര ചുവട്ടിൽ ഒരാൾക്കൂട്ടം കണ്ടു. ഒരു കൈനോട്ടക്കാരൻ ഭാവി, ഭൂതം, വർത്തമാനമൊക്കെ പറയുന്നു. നെപ്പോളിയൻ ആകാംക്ഷയോടെ കൈനീട്ടി. എന്നിട്ട് ചോദിച്ചു, ഞാനൊരു ചക്രവർത്തിയാകുമോ? കൈനോട്ടക്കാരൻ വിശദമായി പരിശോധിച്ച ശേഷം വിഷമത്തോടെ പറഞ്ഞു, ചക്രവർത്തിയാകാനുള്ള ഒരു രേഖയും ഈ കൈകളിലില്ല. നെപ്പോളിയൻ പിന്മാറിയില്ല. തൊട്ടടുത്തിരുന്ന് ചെറിയ കത്തികൊണ്ട് കൈവെള്ളയിൽ വരഞ്ഞിട്ട് ചോദിച്ചു, ഈ വര കൊണ്ട് ഞാൻ ചക്രവർത്തിയാകുമോ? കൈനോട്ടക്കാരൻ പറഞ്ഞു, ലോകത്തിൽ ഒരു ശക്തിക്കും നീ ചക്രവർത്തിയാകുന്നത് തടയാനാകില്ല. കാരണം ഈ വര വരച്ചത് നീയാണ്. വിധി സ്വയം തീരുമാനിക്കണം. സ്വയം വിശ്വസിക്കാതെ മറ്റുള്ളവരുടെ പരാമർശങ്ങളിലോ മറ്റുള്ളവരുടെ വിധികളിലോ വിശ്വസിക്കുന്നതിൽ യുക്തിയില്ല. തലവരയ്ക്കനുസരിച്ചല്ല ഒരു ജീവിതവും ക്രമപ്പെടുന്നത്. വരയില്ലെങ്കിൽ